ഇന്നേ ഇപ്പം മഴയൊക്കെ കുറഞ്ഞില്ലേ, രണ്ട് കവുങ്ങും തൈ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വെക്കാൻ വേണ്ടി പോവുക കേട്ടോ. ബാ, നമുക്ക് കവുങ്ങും തൈ പോയി വെക്കാം. എല്ലാത്തിനും അമ്മേനെ കൂടുന്ന പാവമല്ലേ, ഇന്ന് അമ്മയുടെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഇവിടെയാണ് നമ്മുടെ കുഴി കണ്ടോ. ഇതെന്നാന്ന് ചോദിച്ചാല് വലുതായി കഴിഞ്ഞ് പോയതാട്ടോ. ബാക്കിയെല്ലാം ഇത്ര ഹൈറ്റ് എത്തി. അപ്പൊ പിന്നെ ഒരെണ്ണം ഇവിടെയുണ്ട്, ഒന്ന് താഴത്തെ കണ്ടത്തിലുമുണ്ട്. നട്ടു വിട്ടേക്കാം. ആദ്യം നമുക്കൊന്ന് ചെത്തി ഇതെല്ലാം ഒന്ന് മാന്തി റെഡിയാക്കാം. റബ്ബറിന്റെ ഇല കാരണമുണ്ടല്ലോ പെരുമഴ വന്നെങ്കിലും കാടധികം ആയില്ല. റബ്ബറില അങ്ങ് വീണ് കണ്ടോ. വലിയ പണിയില്ല, കുഴിയുണ്ടല്ലോ ഓൾറെഡി നമുക്ക്. ഒരു ചെമ്മാന്തരത്തിൽ എത്തിച്ചിട്ട് നടാം. മമ്മട്ടിയായിരുന്നല്ലോ ഇതിന് വേണ്ടിയത്, ഞാൻ തൂമ്പയിട്ട് വന്ന. ഓക്കെ, ഇനിയിപ്പം ഞാനേ ഇതിൻ്റെ അകത്തോട്ട് വളമൊന്നും ഇടുന്നില്ല, കാരണം ഒത്തിരി വളമെല്ലാം ഇട്ട് വെച്ച തൈകളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഒന്ന് മണ്ണ് മാറ്റി നമുക്ക് തൈനെ നട്ടാൽ മാത്രം മതി. കിളിങ്ങലിൻ്റെ വേര് കയറിയല്ലോ. ചെരുപ്പൊന്നും ശരിയാവില്ല പറമ്പിൽ പണി എടുക്കുമ്പോൾ. ഇത് കുറച്ച് വലിയ തൈയായതുകൊണ്ട് എഴുപത് രൂപ കേട്ടോ തൈക്ക്. നല്ല വേരായി. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇച്ചിരി ദിവസം ആയേ. ഈ പെരുമഴയത്ത് അങ്ങ് നട്ടിട്ടൊന്നും ആവണ്ടെന്ന് വിചാരിച്ച് നോക്കി അരിപ്പ് ഉണക്കിയായി വേര്. മണ്ണെങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ട, നമ്മൾ ലെവലിൽ നിർത്തിക്കോളുക, മൂട് ശ്രദ്ധിക്കണ്ട. ഓക്കെ, ഇനി മണ്ണിട്ട് കൊടുക്കാം. ഇങ്ങനെ സൈഡ് തന്നെ അങ്ങ് ഇടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇച്ചിരി കുഴി റൗണ്ടും ആയിക്കോളും. ഇത് റബ്ബറിന്റെ വേരാ. എൻ്റെ തൂമ്പ നല്ല തൂമ്പയായിരുന്നു, പക്ഷെ അതിൻ്റെ പിടി പോയി. നാല് സൈഡിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി ഇടിച്ചിട്ട് കൊടുത്താൽ സംഭവം സെറ്റ്. തെങ്ങിൻ്റെ വേര് റബ്ബറിൻ്റെ വേരെല്ലാം ഉണ്ട്. ഒന്ന് ഉറപ്പിച്ചു കൊടുക്കട്ടെ ഞാൻ ഇറങ്ങി.
ഉണ്ടോ, ഇത്രേ ഉള്ളൂ പരിപാടി. കുഴി ഉള്ളതുകൊണ്ട് കേട്ടോ, അല്ലാതെ ഓടി വന്നിട്ട് ഇത്ര വലിയ കുഴി കുത്തി വെക്കണേ നല്ല പണിയുണ്ട്. എടപോക്കൊന്നും ഉണ്ടാ. ഈ പ്രാവശ്യം ഉണ്ടല്ലോ നമ്മുടെ കൊടിയിലൊക്കെ മുളക് തീരെ കുറവാ. മഴ ഇങ്ങനെ നീണ്ടു നിന്നിട്ടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അതിനും കൂടി മുളകായിരുന്നു എല്ലാവർക്കും, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യം നല്ല മുളകായിരുന്നു. ഇതിന് ഇപ്പം നമ്മൾ വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് വേറെ അങ്ങോട്ട് മണ്ണിലോട്ട് സെറ്റായി പിടിക്കട്ടെ, അന്നേരം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിനെ കൂടി കൊണ്ടുപോയി നടട്ടെ. ഇതൊക്കെ ചോട്ടയിടാനായി അന്നേരം ഇതിങ്ങനെ ആയിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം കാണാതെ പന്നി കാണാതെ ഇന്ന് രണ്ട് ചേനയുണ്ട് ഇവിടെ. ശരിക്കും കർക്കിടകത്തിൽ ചേന പുഴുങ്ങി തിന്നാ നല്ല ഇഷ്ടാട്ടോ. ഇതുണ്ടോ, ഇതും കണ്ടില്ല ഇതും കണ്ടില്ല. നമ്മളിവിടെ ഒരു മുപ്പത് മൂട് ചേന നട്ടതാ, ബാക്കി ഒന്നില്ലാതെ പന്നി തിന്നായിരുന്നു. ഇതാണ് നമ്മുടെ അടുത്ത കുഴി കണ്ടോ. ഇത് പിന്നെ നല്ല വെട്ടവും വലിപ്പവും ഒക്കെ ഉണ്ട് ഇതിന്. അപ്പം അതിനെയും കൂടി നമുക്ക് അങ്ങോട്ട് വെക്കാം. ചില സമയത്ത് കൂടി ഇങ്ങ് കീറി വരുവേ, ചില സമയത്ത് കൂടിന് ഇച്ചിരി ഒരു തൻ്റെ ഇടവാ വരികേല. കണ്ടോ, എൻ്റെ ഒരു കൈ ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്, സാരമില്ല. നമുക്ക് സൈഡിൽ നിന്ന് തന്നെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക, ഇത് കണ്ടോ, ഇങ്ങനെ ചെത്തി ഇട്ട് കൊടുക്കുക. അപ്പം ഇതിനെയും കൂടി നമുക്കൊന്ന് ചെറുതായിട്ട് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കാം. ഏതായാലും ഈ പഴുത്ത കൈ വേണ്ടല്ലോ, അതങ്ങ് മുറിച്ച് കളയാം. ഇതുണ്ടോ. അപ്പം ഇന്ന് രണ്ട് കവുങ്ങും കൂടി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് തലയെക്കെട്ട് കെട്ടിയാലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. ഈ തലയെക്കെട്ട് എന്തിനാന്ന് ചോദിച്ചാൽ പണിയെടുത്ത് കഴിയുമ്പോൾ വേർക്കും. അന്നേരം ഇതാ ഇങ്ങനെ എൻ്റെ പപ്പയുടെയൊക്കെ തല സ്ഥിരം ഒരു തോർത്തും ഉണ്ടാവും, അതിനായിട്ട് തോർത്ത് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് വേറെ വീഡിയോ കാണാം.